കാട്ടുപന്നികൾ കൃഷി നശിപ്പിച്ചു. മടക്കാമ്പൊയിലിലെ ടി വി നാരായണന്റെ കാർഷിക വിളകളാണ് കാട്ടുപന്നികൾ കഴിഞ്ഞ ദിവസം രാത്രി നശിപ്പിച്ചത്. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Anoop Gold, main road, Cherupuzha.
കാട്ടുപന്നികൾ കൃഷി നശിപ്പിച്ചു. മടക്കാമ്പൊയിലിലെ ടി വി നാരായണന്റെ കാർഷിക വിളകളാണ് കാട്ടുപന്നികൾ കഴിഞ്ഞ ദിവസം രാത്രി നശിപ്പിച്ചത്. ചെങ്കൽപ്പാറയിൽ മണ്ണിട്ട് കൃഷി ചെയ്ത കപ്പയും ചേമ്പുമാണ് കാട്ടുപന്നികൾ നശിപ്പിച്ചത്. പെരിങ്ങോം കൃഷിഭവന്റെ പരിധിയിൽ വന്യമൃഗശല്യമില്ലാതാക്കാൻ കൃഷിഭവന്റെ ഭാഗത്തുനിന്നോ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നോ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്ന് കർഷകർ പറയുന്നു. ദിവസങ്ങൾക്ക് മുൻപ് പ്രാപ്പൊയിൽ കക്കോടും കാട്ടുപന്നികൾ കപ്പത്തോട്ടം നശിപ്പിച്ചിരുന്നു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.